കാഞ്ഞിരപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് ആഹ്ലാദ പ്രകടനത്തിനിടെ എൽഡിഎഫ് പ്രവർത്തകരും യുഡിഎഫ് വെൽഫെയർ പാർട്ടി പ്രവർത്തകരുമായി സംഘർഷം. യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കും ഇരു വിഭാഗങ്ങളിലെ പ്രവർത്തകർക്കും പരിക്കേറ്റു. എട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച സുനിൽ തേനമാക്കൽ, 10-ാം വാർഡിൽ നിന്ന് വിജയിച്ച സുർമി ടീച്ചർ എന്നിവർക്കാണ് പരിക്കേറ്റത്. വസ്ത്രങ്ങളടക്കം വലിച്ചു കീറിയതായി ഇവർ ആരോപിച്ചു. വെൽഫെയർ പാർട്ടിയുടെയും യുഡിഎഫിന്റെയും ഏഴോളം പ്രവർത്തകർ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലടക്കം ചികിത്സ തേടി.
ആഹ്ലാദ പ്രകടനം പേട്ടവാർഡിൽ നിന്ന് കയറി കെഎംഎ ഹാളിന്റെ സമീപ പ്രദേശം എത്തിയപ്പോൾ 25-ഓളം വരുന്ന സിപിഎം പ്രവർത്തകർ കമ്പിവടിയും പലകയുമായി കടന്നു വന്ന് പ്രകടനത്തിനായിട്ട് കയറി, ഇതുവഴി കടന്നു പോകാൻ പറ്റിയല്ല, ആഹ്ലാദ പ്രകടനം നടത്താതെ തിരിച്ചു പോകണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രകടനത്തിനിട്ട് കയറി. ഞാനും 10-ാം വാർഡിൽ നിന്ന് ജയിക്കപ്പെട്ട സുർമി ടീച്ചറും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് നേരെ സുർമി ടീച്ചറിന്റെ മുടിക്ക് കുത്തിന് കയറി പിടിച്ച് വലിച്ചിഴക്കി ഞങ്ങളെ കമ്പിവടിക്ക് അടിച്ച് മാരകമായി പരിക്ക് പറ്റി. എന്നോടൊപ്പം ഉണ്ടായിരുന്ന നിസുവിന് ഏതാണ്ട് 21-ഓളം സ്റ്റിച്ചുകളുണ്ട്. 26 ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നു.
പ്രകടനമായിട്ട് വന്നപ്പോഴത്തേക്കിനും ഫ്രണ്ടിലോട്ട് വരികയും മുടിക്കുത്തിന് പിടിച്ച് നിലത്തോട്ട് തള്ളിയിടുകയും പിന്നെ ഡ്രസ്സെല്ലാം വലിച്ചു കീറി പുറത്തിനിട്ടെല്ലാം നന്നായിട്ട് അടി കിട്ടിയിട്ടുണ്ട്. ദേഹം മൊത്തം വേദനയാണ്.
എന്താ മാരകായുധങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
കമ്പിവടിയും എല്ലാം ഉണ്ടായിരുന്നു അവരുടെ കയ്യിൽ.
എന്തൊക്കെയാ വസ്ത്രങ്ങൾ വലിച്ചു കീറിയിട്ടുണ്ടോ?
വസ്ത്രങ്ങൾ വലിച്ചു കീറി നിലത്തോട്ട് തള്ളിയിട്ടു. മുടിക്കുത്തിന് പിടിച്ച് നിലത്തോട്ട് തള്ളി.
എൽഡിഎഫിന്റെ മൂന്ന് പ്രവർത്തകരും ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷത്തിന് തുടക്കമിട്ടത് യുഡിഎഫ് ആണെന്നാണ് എൽഡിഎഫ് പ്രവർത്തകരുടെ ആരോപണം.
സുനിലും സുനിൽത്താനമാക്കലും അവരുടെ ഇതും പ്രചരണം അതുവഴി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ജയിച്ച് കയറി വരുന്ന നടക്കുമ്പോൾ ഞങ്ങളെല്ലാം അവിടെ നിൽപ്പുണ്ട്. ഞങ്ങളത് കാണാൻ വേണ്ടി ഞങ്ങൾ വെളിയിറങ്ങി നിന്നതാണ്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ഇവരാദ്യമേ ആ കലുമാത്താച്ചിയുടെ കടയുടെ ഫ്രണ്ടിൽ നിന്ന് കമ്പി വടിയും കുറേ കുറുവടിയെല്ലാം എടുത്ത് കല്ലെല്ലാം കയ്യിലെടുത്ത് നമ്മളെ അടിക്കും എന്നുള്ള രീതിയിൽ ഇവന്മാർ ഫ്രണ്ടിലോട്ട് വന്നപ്പോൾ നമ്മൾ പിള്ളേരെല്ലാം പിടിച്ച് നിർത്തി. ആരും പ്രശ്നത്തിനൊന്നും പോകരുത്, അങ്ങനെ വിഷയം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പിടിച്ച് നിർത്തിയതാണ്. അത് ഇനി ഇവന്റെ ഒരുത്തൻ കൊടിയിൽ കൈ കണ്ട കൊണ്ടുവന്നുകൊണ്ട് ഇവന്റെ കണ്ട അവനെ കമ്പി വടിക്ക് കയറി അടിച്ചു, പട്ടികയ്ക്ക് അടിച്ചു. അപ്പോൾ അത് കണ്ടപ്പോൾ നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പിടിച്ചു വിടുക, ആളെ തള്ളി മാറ്റാൻ വേണ്ടി നമ്മൾ ചെന്നത്. നമ്മൾ നിലത്തിട്ട് ചവിട്ടി, ചങ്കിനിട്ടെല്ലാം നല്ല ചവിട്ടി.